കോഴിക്കോട്ടുകാരുടെ കുത്തപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ നോക്കട്ടോ. അപ്പോൾ രാത്രി കിടക്കാൻ നേരം എന്താക്കുക, ഒരു അരക്കിലോ അരി എടുത്തിട്ട് കുതിരാൻ വെച്ചിന് കേട്ടോ. അപ്പോൾ അത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ കുത്തപ്പം നമ്മളെ മൺചട്ടിയിൽ നിന്ന് പെട്ടെന്ന് ആരെടുത്ത് പോരാനും പെട്ടെന്ന് കിട്ടാനൊക്കെ ഉള്ളൊരു ടിപ്പാണ് ഒരു കോഴിമുട്ട ഉടച്ച് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആരെടുത്താൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുത്തപ്പം റെഡി ആയി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതാ ഒരു പിടി കൈപ്പിടിക്ക് ഇത് തേങ്ങ കേട്ടോ. ഇപ്പോൾ തേങ്ങ ഒക്കെ എത്ര കൂട്ടിയാലും പ്രശ്നമില്ല, ടേസ്റ്റ് കൂടുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഞാൻ ഒരു കൈപ്പിടിക്ക് എടുത്തേക്കണ്. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ നിറച്ചും പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ഒരു നേരിയ ചൂടുള്ള വെള്ളം ഉണ്ടല്ലോ, നമ്മളെ മിക്സിൻ്റെ ജാറൊന്നും കേടാവാത്ത രീതിയിലുള്ള ഒരു കൈയിട്ടാൽ നമുക്ക് പൊള്ളരുത്, അങ്ങനത്തെ ഒരു ചൂടുള്ള വെള്ളത്തിൽ വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതൊരു ടിപ്പാണ്, നമ്മളെ കുത്തപ്പം നല്ലോണം ആരെടുത്ത് വരാനും മൺചട്ടിയിൽ നിന്ന് വരാനൊക്കെ ഉള്ളൊരു ടിപ്പാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ലോണം നോക്കിയാൽ നമുക്ക് കോഴിക്കോടും കുത്തപ്പം അടിപൊളിയായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അതുപോലെ മിക്സിൻ്റെ ജാറിലേക്ക് ഇനി നമുക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ പച്ചവെള്ളം ഒഴിക്കാതെ നേരിയ ചൂടുള്ള വെള്ളത്തിൽ നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ചിട്ട് നന്നാക്കി അതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ നല്ല ആരെടുത്ത് വരും കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അതുപോലെ കുട്ടിക്കൊക്കെ നല്ലോണം ഇഷ്ടമാവും കേട്ടോ ഇത് ചുട്ടാൽ, കറികളൊന്നും വേണ്ട. അപ്പം ഞാനിതിലൊരു കറീൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങളൊന്ന് ഫുള്ളൊന്ന് കണ്ട് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കാൻ, അൽഹംദുലില്ലാ ഞാനും സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇപ്പോൾ അങ്ങനെയൊക്കെ ഇടലുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്നും പറയാത്തതാണ് നല്ലത്, വീഡിയോ എടുക്കാൻ ഒരു പ്രത്യേക മടി വരുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ ശരിയാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഗ്രീൻ പീസിൻ്റെ കറി കേട്ടോ ഇതിലേക്ക് നല്ല കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഗ്രീൻ പീസ് കഴുകി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ 3-4 ചുള വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു വെല്ലുള്ളി ഇട്ട് ഇടത്തരം വെല്ലുള്ളി ഒരു തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കറി ഇതിന് നല്ലൊരു കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റ് വന്നിട്ട് അത് വെക്കാൻ. അപ്പോൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാൻ മസാലകളായിട്ട് ചിക്കൻ മസാലപ്പൊടി മാത്രം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ കുരുമുളകിൻ്റെ പൊടിയും പച്ചമുളകുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കതൊരു 3 വിസിലിന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സ്റ്റീലിൻ്റെ കുക്കറാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അങ്ങനത്തെ നമ്മൾ കടലായാലും ഗ്രീൻ പീസ് ആയാലും ചെറുപയറാണെങ്കിലൊക്കെ നമുക്ക് 5 വിസിലടിക്കുന്നിടത്ത് ഒരു 3 വിസിൽ മാത്രം അടിച്ചാൽ മതിയേ. അപ്പോൾ അതങ്ങനത്തെ ഒരു മൺചട്ടിയിലാണ് അത് നമ്മളെ കുത്തപ്പം ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുത്തപ്പം നമ്മളെ ഇതൊന്ന് വിട്ട് പോരാൻ വേണ്ടിയിട്ടും പെട്ടെന്ന് ഇതാവാൻ വേണ്ടിയിട്ടും നമ്മൾ കോഴിമുട്ടൻ്റെ തോടുണ്ടല്ലോ അത് വെച്ച് നന്നാക്കി ഉരച്ചിട്ട് കഴുകിയാൽ മതി. പിന്നെ അതുപോലെ സോപ്പിട്ട് വേണമെങ്കിൽ വീണ്ടും കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ നല്ല മൺചട്ടി നല്ലോണം പെട്ടെന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ മൺചട്ടി തന്നെ വേണം നമ്മൾ ചൂടാൻ വേണ്ടിയിട്ട്, നല്ല ആരെടുത്തിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറഞ്ഞ കുറഞ്ഞ ടിപ്പുകൾ ഉപയോഗിച്ചാൽ ഏതാ നന്നാവാത്തവർക്കും കുത്തപ്പം നന്നാവും കേട്ടോ. അപ്പോൾ പല നാട്ടിലും പല പേരിലാണ് തോന്നുന്നത് ഇത് അറിയപ്പെടുന്നത്. എന്തായാലും ഞാനിതിന് കുത്തപ്പം എന്നാണ് കേട്ടോ പറയൽ. മുട്ടപ്പം എന്തൊക്കെയോ പേരുകളൊക്കെ ഉണ്ടാവൂലേ. അപ്പം മൈദപ്പൊടി വെച്ചിട്ടും ഇങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ നോമ്പിനൊക്കെ മൈദപ്പൊടി വെച്ചിട്ട് ചെയ്യും. പിന്നെ അല്ലാത്ത ദിവസമൊക്കെ നമ്മളിങ്ങനെ അരി അരച്ചിട്ടും ചെയ്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഏത് കല്ലാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഫസ്റ്റിൽ എന്തുണ്ടാക്കലും ഇപ്പം നെയ്യപ്പം ഉണ്ടാക്കായാലും ഇങ്ങനത്തെ അപ്പങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഫസ്റ്റിലത്തെ ഒന്ന് നമുക്ക് വല്ലാണ്ട് അങ്ങനെ കിട്ടൂലല്ലോ, ശരിയായി വരില്ല. പിന്നെ ചുട്ട് ചുട്ട് നന്നാവില്ല കേട്ടോ. എന്നാലും അത് വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ ഒരു കുമിൾസൊക്കെ വരുമ്പോൾ എന്താക്കുക, അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ.
അടച്ച് വെച്ച് കൊടുത്തിട്ട് തീയൊന്ന് സിമ്മിലാക്കിയെടുക്കുക. നമ്മൾ ഒഴിക്കുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ വേണം തീ വരാൻ. അതുപോലെ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ തീ സിമ്മിലാക്കി വെക്കുക. അല്ലാണ്ട് നമുക്ക് അടി കരിഞ്ഞു പോകും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് സിമ്മിലാക്കി വെക്കാൻ പറയുന്നത്. ഒഴിക്കുമ്പോൾ നല്ല ചൂട് വേണം കേട്ടോ നമ്മളെ കല്ലിന്. അപ്പോൾ ഫസ്റ്റിത്തത് ഒരു എന്തോ ഒരു കളി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കിട്ടിക്കുന്നു കേട്ടോ. അതങ്ങനെയാണ് ഉണ്ടാവൽ. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മളെ കോഴിക്കോടൻ കുത്തപ്പം നല്ല ടേസ്റ്റുള്ള അടിപൊളിയാണ് കേട്ടോ. Beef curry, chicken curry, green പീസിൻ്റെ കറി, മുരിങ്ങയില കറി എല്ലാം ഇതിന് കോമ്പിനേഷനാണ്. ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടപ്പെട്ട കറി ഗ്രീൻ പീസാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഗ്രീൻ പീസ് വെക്കുന്നത്. ഇതാ പിന്നെ പിന്നെ ഒഴിച്ച് കൊടുത്തതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ കുത്തപ്പം റെഡി ആവാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. പഞ്ചസാര ഒക്കെ ഇടുമ്പോൾ നമ്മൾ കുത്തപ്പത്തിന് നല്ലൊരു ടേസ്റ്റ് കൂടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ തേങ്ങയും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ഫസ്റ്റിൽ തന്നെയാണ് കേട്ടോ. പിന്നെ അതുകൊണ്ടാണ് അത് കിട്ടാൻ ഒരു വല്ലാത്തൊരു പ്രയാസം തോന്നിയത്. പിന്നെ ഒഴിച്ചതൊക്കെ നല്ലോണം കിട്ടിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതാ അടുത്തതൊക്കെ നല്ലോണം ഈസി ആയിട്ട് ചുട്ട് വന്നിക്കണേ. അപ്പോൾ നമ്മൾ ഗ്രീൻ പീസിൻ്റെ കറിയൊക്കെ ഏകദേശം വെന്ത് വന്ന് ഞാൻ മാറ്റി വെച്ച് പിന്നെ നമ്മൾ അതിലേക്ക് വറവിടാൻ പോവാണേ. ചെറിയുള്ളി അരിഞ്ഞിടുക, കറിവേപ്പിലിടുക, നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ സിമ്പിൾ കറിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ മോക്ക് ഞാൻ രാവിലെ ചോറ് വെക്കുന്നുണ്ട് കേട്ടോ. ഓക്ക് മാത്രം വെക്കുള്ളൂ ചോറ്, പിന്നെ ഉച്ചക്കുള്ളത് വേറെ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തീയൊന്ന് കൂടിപ്പോയി. എന്താണെന്ന് വെച്ചാൽ പല ഭാഗവും ചിന്തിക്കണമല്ലോ. കറി വറവിടുന്നുണ്ട്, ചോറ് വെക്കുന്നുണ്ട്, അതിലേക്ക് വേറെ കറി വെക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനത്തെ കുത്തപ്പൊക്കെ ചുടുമ്പോൾ വീട്ടിൽ വയസ്സായവരുണ്ടെങ്കിൽ സുഖമാണ് കേട്ടോ. ഓല അടുപ്പിൻ്റെ മുന്നിൽ അവിടെ ആക്കിയാൽ ഓല അങ്ങനെ ഇരുന്നാൽ അങ്ങനെ ചുട്ടോളൂ കേട്ടോ. അപ്പം നമ്മൾ ഒഴിച്ച് ചിലപ്പം തീ കൂട്ടാൻ മറന്നു പോകും, തീ കുറയ്ക്കാൻ മറന്നു പോകും. അങ്ങനെയുള്ളത് ആകുമ്പോഴേ കുറച്ചൊരു കരിഞ്ഞ് പോയിട്ടുള്ളൂ. എന്നാലും അത്ര ഒന്നും കരിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രീൻ പീസ് ഒക്കെ ഞാനൊന്ന് ഉടച്ച് കൊടുക്കുകയാണ്. എന്താണ് ഉടക്കണമെന്ന് വെച്ചാൽ നമ്മൾ വെളുത്തുള്ളി അപ്പാട് ഇട്ട് കൊടുത്തതിനും അതൊക്കെ ഒന്ന് ഉടച്ചെടുക്കുകയാണേ. അപ്പോൾ വറവ് ചെയ്തതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ നമ്മളെ സൂപ്പർ കറി ഇവിടെ റെഡി ആയിക്കണേ. അപ്പോൾ ഈ കറിയിലേക്ക് നമ്മളിങ്ങനത്തെ കറി വെക്കണതാണ് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുത്തിട്ട് വറവ് ചെയ്തതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ കറി ഇവിടെ റെഡിയാണ് കേട്ടോ. നല്ല വെളിച്ചെണ്ണയിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. വേണമെങ്കിൽ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെക്കുന്നവരുണ്ടല്ലേ. ഇങ്ങനെ മസാല ഇട്ടിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചാലും ടേസ്റ്റാണ് കേട്ടോ. തേങ്ങാപ്പാൽ ഇതൊക്കെ നമ്മളെ ഭക്ഷണത്തിന് രുചി കൂട്ടുന്ന സംഭവങ്ങളാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള കുരുമുളക് ഇട്ട് കൊടുത്തിട്ട് നമ്മളവിടെ കറി ഇവിടെ റെഡിയാക്കി മാറ്റി വെക്കുക. അപ്പോൾ ഇതാ കുത്തപ്പവും നമ്മളെ കറി ഇവിടെ റെഡിയാണ്. അപ്പോൾ ഒന്നിങ്ങനെ ഇളക്കിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. എന്നാലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒന്ന് ഉടയ്ക്കുക എന്താ പറയുക, ഉടയാത്ത തക്കാളി അതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നല്ല ഗ്രീൻ പീസ് ആണെങ്കിൽ ഒരു 3 വിസിലോണ്ട് തന്നെ നല്ലോണം വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളിങ്ങനെ ഓരോന്നും ചുട്ടിടുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് എടുക്കാൻ എന്താണ് മടിയെന്ന് ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവില്ലേ.
ഒന്നുമല്ല കേട്ടോ, എന്തോ ഒരു മടി വന്നു പോയിക്കണ്, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരോ വീഡിയോ ഇടാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറിന് മോക്ക് കോഴിമുട്ട ഓംലേറ്റ് അടിക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് ഓംലേറ്റ് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം മുരിങ്ങന്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്താലൊന്നും ആൾ കൂട്ടൂല കേട്ടോ. അങ്ങനെ നമ്മൾ ഓംലേറ്റ് അടിക്കുന്നതിലൊക്കെ രണ്ട് മുരിങ്ങന്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്താൽ ഒരു ഹെൽത്തി കോഴിമുട്ട പൊരിച്ചതൊക്കെ ആവും കേട്ടോ. പക്ഷേ എൻ്റെ മോൾ അതിനോടൊന്നും താല്പര്യപ്പെടാത്ത ആളാണ്. എൻ്റെ മോൻക്കാണെങ്കിലും അതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്താ അറിയില്ല, കല്ല് ചൂടാവാത്തതാണെന്ന് അറിയില്ല. 18 കയ്യും വേണ്ട രാവിലെ നേരം വെളുത്ത് നമ്മൾ അടുക്കളയിലേക്ക് ഇറങ്ങിയാലല്ലേ. അപ്പോൾ കല്ല് ലേശം ചൂടാകാൻ ബാക്കിയുണ്ട്, എന്നാലും നമ്മൾ ഓംലേറ്റ് ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്നും കൂടെ പറയാൻ ലൈക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അടിപൊളി കുത്തപ്പും ഗ്രീൻ പീസിൻ്റെ കറിയും കൂട്ടി ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.